അങ്ങനെ പവർ ടീം തന്നെ ചതിച്ചുകൊണ്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്ത് ദേഷ്യത്തിൽ ഗബ്രി ഇങ്ങനെ ഗാർഡൻ ഏരിയയിലുള്ള സോഫയിൽ ഇരിക്കുകയാണ്. ഗബ്രിനെ ഏറ്റവും ചൊടിപ്പിച്ചത് ആ നോമിനേഷനിൽ ക്യാപ്റ്റൻ ആയിട്ടുള്ള രശ്മിനും കൂടെ നിന്നു എന്നുള്ളതാണ്. ഗബ്രി ഇങ്ങനെ വേറ് പിടിച്ചിരിക്കുകയാണ്. അന്നേരം അങ്ങോട്ട് ആര് വരാണ്? ജാസ്മിൻ വരാണ്. ജാസ്മിന്റെ വരവിന്റെ ഉദ്ദേശം എന്താണ്? രശ്മിന് വക്കാലത്ത് പറയലാണ്. അങ്ങനെ ജാസ്മിൻ വരുന്നു, രശ്മിന് വേണ്ടി സംസാരിക്കുന്നു. എടാ അവൾ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, അവൾ ഇങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അന്നേരം ഗബ്രി എന്തുദ്ദേശിച്ച് പറഞ്ഞാണെങ്കിലും ഇനി അവളെ പേര് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കരുത്. അപ്പൊ അന്നേരം ജാസ്മിൻ, എടാ ഗബ്രി ഞാൻ പറയണ നീ ഒന്ന് കേക്ക്, എനിക്കൊന്നും കേൾക്കണ്ട, അല്ലെങ്കിൽ ഞാൻ എല്ലാവരുടെ മുന്നിൽ വഞ്ചകനാണ്, ചതിയനാണ്, നുണയനാണ്, എനിക്ക് വയ്യ ഇനിതൊന്നും. അപ്പൊ അന്നേരം ജാസ്മിൻ, എടാ എന്താടാ ഗബ്രി ഇങ്ങനെ? അപ്പൊ അന്നേരം ഗബ്രി തലയാണ് ജാസ്മിൻ്റെ അടുത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടൊരു നടത്താണ്. അപ്പൊ അന്നേരം ജാസ്മിൻ ഓടി വന്ന് മുന്നിൽ നിന്നുകൊണ്ട് പറയാണ്, ഗബ്രി ഞാൻ പറയണമെന്ന് കേക്ക്. അപ്പൊ ഗബ്രി എനിക്കൊന്നും കേൾക്കണ്ട. പിന്നെ അങ്ങോട്ട് വമ്പൻ അടിയാണ് മക്കളെ. Still drama continue. നമുക്ക് അതിലേക്കൊക്കെ വരാം. First of all welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്, പലർക്കും അതറിയില്ല, അതുകൊണ്ടൊരു ഇൻട്രൊഡക്ഷൻ തന്നത് മാത്രം. അപ്പോൾ Biggboss malayalam season six അൻപത്തിനാല് ദിനങ്ങൾ അഥവാ അൻപത്തഞ്ച് എപ്പിസോഡുകൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലെ? ഈ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ ഒരു വട്ടമേശ സമ്മേളനത്തിലൂടെയാണ്. എല്ലാവരും കൂടി കൂടിയിരുന്ന് രാവിലെ ഇങ്ങനെ ചർച്ച ചെയ്യാണ്. അപ്പൊ അന്നേരം ജാസ്മിൻ ജിന്റോന്റെ മുഖത്ത് നോക്കി പറയാണ്, ജിന്റോക്ക് ഭയങ്കര ഇന്നസെന്റ് ഫേസ് ആണ്, എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും അവസാനം ഒരു ഇന്നസെന്റ് ഫേസിലും അതിലെല്ലാവരും വീഴുന്നുള്ളത്. അപ്പൊ അന്നേരം ഗബ്രി, എനിക്ക് അങ്ങനൊന്നും തോന്നിയിട്ടില്ല, ഇന്നസെന്റ് ഇയാളുടെ ഏത് കാലത്ത് കൂടി പോയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇയാളൊരു ക്രൂക്കഡ് മൈൻഡാന്നുള്ളത്. ക്രൂക്കഡ് എന്ന് പറഞ്ഞാൽ കുരുട്ട് ബുദ്ധി. അപ്പൊ അന്നേരം രതീഷ് തിരിച്ച്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗബ്രിയാണ് ക്രൂക്കഡ് മൈൻഡ് എന്നുള്ളത്. അങ്ങനെ അവിടെ ഇങ്ങനെ ചൂടേറിയ ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അപ്പുറത്ത് നമ്മുടെ കുശുമ്പ് അൻസിബയും ശ്രീലേഖയും മാറി ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറയാണ്, വളരെ മോശം ഗെയിമാണ് ഇങ്ങനെ കളിക്കണമെന്നുള്ളത്. ആരെ കുറിച്ചാണ് പറയുന്നത്? രതീഷിനെ കുറിച്ചാണ് പറയുന്നത്. ഇവർക്ക് രതീഷ് ഗസ്റ്റായി വന്നൊന്നും തീരെ അങ്ങ് പിടിച്ചില്ല എന്നുള്ളതാണ്. എന്തായാലും ഇവരുടെ ഈ വട്ടമേശ സമ്മേളനത്തിനടുക്ക് സിജു ഒരു പോയിന്റ് പറയുന്നുണ്ട്. ആ പോയിന്റ് എനിക്ക് ഭയങ്കര കൺവിൻസിംഗ് ആയി തോന്നി എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പവർ ടീം കോൺസെപ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ഇപ്പൊ പലരും കാണില്ല.
അത് ഇവിടെയുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്.
ഞാൻ പറയാം, പത്തൊമ്പത് പേരാണ് നമ്മൾ ഫസ്റ്റ് വീക്ക് ഉണ്ടായിരുന്നത്.
ആ
ഈ പത്തൊമ്പത് പേരില് നിങ്ങൾ പത്തൊമ്പതാമനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ.
നിങ്ങളുടെ ഗെയിം പ്ലാൻ എന്ന് പറയുന്നത് ഒരു ബൗണ്ടറിക്ക് അപ്പുറമായിരുന്നു.
അതെ.
അതെ, പറഞ്ഞ രണ്ടും സത്യമാണ്. അവസാനം പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും അറിയാം. രതീഷ് അത്രയും വെറുപ്പിച്ച് വെറുപ്പിച്ച് വെറുപ്പിക്കാവുന്നതിന് അപ്പുറത്തെത്തിയപ്പോഴാണ് ബിഗ് ബോസ് പിടിച്ച് പുറത്തിട്ടത്. അതിനെക്കുറിച്ച് മുമ്പ് നമ്മൾ പലപ്പോഴും ഡിസ്കസ് ചെയ്തതാണ്, ഇനി അതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ ആവശ്യമില്ല. പക്ഷെ ഇവിടെ സിജോ പറഞ്ഞ ഫസ്റ്റ് പോയിന്റ് അത് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ഇവിടെ പവർ റൂം കോൺസെപ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ പലരും ഇപ്പോൾ പുറത്തു പോയെന്നുള്ളത് എത്ര സത്യമാണത് അല്ലേ? ഇപ്പോഴും അൻപത്തിനാല് ദിവസമായിട്ട് പലരും പിടിച്ച് നിൽക്കണ തന്നെ പവർ ടീം കോൺസെപ്റ്റ് കൊണ്ട് മാത്രമാണ്. പ്രത്യേകിച്ച് ശ്രീരേഖയും ശരണ്യൊക്കെ. ശ്രീരേഖ ഒന്നും പവർ ടീമിന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല എന്നുള്ളതാണ്. അതിന് മൂന്നാലാഴ്ചയായിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ അല്ലേ? ശരണ്യന്റെ അവസ്ഥ തന്നെയാണ്, വെറും അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പവർ റൂം കോൺസെപ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ രണ്ടാളും വീട്ടിലിരുന്നേനെ. പിന്നെ ശരണ്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരണ്യനെ ഗെയിമർ എക്സ്പ്ലോർ ചെയ്തത് പവർ റൂമാണ്. കാരണം പവർ റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് വരെ ശരണ്യ ഭയങ്കര തണുപ്പ മട്ടിലായിരുന്നു. പക്ഷെ പവർ റൂമിലേക്ക് കയറിയതിന് ശേഷം പുള്ളിക്കാരങ്ങ് ഫയറായി എന്നുള്ളതാണ്. അതൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ അത് അവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ജയിൽ നോമിനേഷൻ ആണ്. സാധാരണ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ജയിൽ നോമിനേഷൻ ആണ് ഇത്തവണ നടന്നത്. എങ്ങനെയാണ് സാധാരണ ഇപ്പൊ എങ്ങനെയാണ്? രണ്ടാൾക്കാരാണ് ജയിലിലേക്ക് പറഞ്ഞേക്കാല് അല്ലേ?
അതിലൊരാളെ പവർ ടീമിന് ഡയറക്റ്റ് തിരഞ്ഞെടുക്കാം, രണ്ടാമത്തെ ആളെ എല്ലാവരും കൂടി വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കലാണ് അല്ലേ. പക്ഷേ ഇത്തവണ ബിഗ് ബോസ് നേരെ ഒന്ന് മാറ്റി പിടിച്ച് നാലാൾക്കാരെ നോമിനേറ്റ് ചെയ്യുന്ന ലെവലിലേക്കാക്കി. അതിനുള്ള കാരണമായിട്ട് ബിഗ് ബോസ് പറഞ്ഞത്, സാധാരണ പവർ ടീം സെലക്ട് ചെയ്യുന്ന ഒരാൾ പവർ ടീമിന് ആരോടാണ് വ്യക്തിവൈരാഗ്യമുള്ളത് അവരാണ് സെലക്ട് ചെയ്യാറ് അല്ലേ, അതല്ലാണ്ട് ഗെയിം നോക്കിയിട്ടല്ല. പക്ഷെ ഇത്തവണ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പവർ ടീമിന് രണ്ടാൾക്കാരെ നോമിനേറ്റ് ചെയ്യാം, ബാക്കി രണ്ടാൾക്കാരെ എല്ലാവരും കൂടി വോട്ട് ചെയ്ത് തീരുമാനിക്കലാണ്. അങ്ങനെ പവർ ടീം എല്ലാവരും കൂടി ഡിസ്കസ് ചെയ്തിട്ട് രണ്ടാൾക്കാരെ തീരുമാനിച്ചു. അതിൽ ആദ്യത്തെ പേരെന്താണെന്ന് അറിയോ? ഗബ്രീന്റെ പേരാണ്. ആ അങ്ങനെ പവർ ടീമിലുള്ള സായി ഗബ്രീന്റെ പേര് ഒന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ രംഗം കണ്ടോക്കാം.
ഒരു ട്രിഗർ കിട്ടിയാൽ ഗബ്രി എന്ന് പറഞ്ഞ പ്ലെയർ കത്തിക്കേറി വരും. അതിന് കാത്തിരിക്കുക എന്നുള്ളത് ഇത് ആ ഒരു ഐസ് ബ്രേക്ക് മൊമെന്റ് ആയിട്ട് ഗബ്രിക്ക് കിട്ടാൻ വേണ്ടി ഒരു option Gabri. And next option ഞങ്ങള്
ഉഫ്, വല്ലാത്തൊരു ചതിയായി പോയി. ഗബ്രീനെ കയ്യടി തന്നെ ഉണ്ട് ഞാൻ ചതിക്കപ്പെട്ടു എന്നുള്ളൊരു ഫീൽ അല്ലേ. സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ ആഴ്ചയിലെ പവർ ടീമിൽ നിന്നും ബിഗ് ബോസ് രണ്ടാൾക്കാർ സ്വമേധ ഇറങ്ങി പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അന്നേരം സ്വയം തയ്യാറായി പവർ ടീമിലുള്ള ശരണ്യയും ശ്രീരേഖയും സേഫ് ആക്കിയ ആളാണ് ഗബ്രി എന്ന് പറയുന്നത്. അങ്ങനെ പവർ ടീമിന് വേണ്ടി ഫേവർ ചെയ്ത് കൊടുത്ത ഒരാളാണ് പവർ ടീം തന്നെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തത്. എങ്ങനെയുണ്ട്? ഗബ്രിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ കൈയടിച്ച് പോകും. അങ്ങനെ ഗബ്രിക്ക് ശേഷം ജിന്റോയും പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാണ്. അങ്ങനെ ബാക്കിയുള്ള ആൾക്കാർ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കപ്പെട്ട ബാക്കിയുള്ള രണ്ടാൾക്കാരൊക്കെയാണ്? സിജോയും അഭിഷേകവുമാണ്. അങ്ങനെ നാലാൾക്കാരായി അല്ലേ. പക്ഷെ നാലാൾക്കാർക്ക് എടുക്കാനുള്ള സൗകര്യം ജയിലില്ല. അപ്പൊ രണ്ടാളെ തന്നെ പറഞ്ഞയക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, ഈ നാലാൾക്കാരെ രണ്ട് ടീമാക്കി തിരിച്ചൊരു ഗെയിം കളിക്കാം. ആ ഗെയിമിൽ വിജയിക്കുന്ന രണ്ടാൾക്കാർ പുറത്തു പോട്ടെ, പരാജയപ്പെടുന്ന രണ്ടാൾക്കാർ ജയിലിലേക്ക് പോട്ടെ എന്നുള്ള രീതി. ആരൊക്കെ ടീമാകണം എന്നുള്ളത് മറ്റുള്ള മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസ് വിട്ടുകൊടുക്കുകയാണ്. അങ്ങനെ വീട്ടിലൊരു പോളിംഗ് നടത്താണ് ആരൊക്കെ ടീമാവണം എന്നുള്ളത്. ഭൂരിഭാഗം ആളുകൾ പറഞ്ഞത് സിജോ ജിൻഡോ ടീമാവണം, അതല്ലെങ്കിൽ ജിൻഡോ ഗബ്രി ടീമാവണം എന്നുള്ളതാണ്. നാലാൾക്കാർ പറഞ്ഞത് സിജോ ജിൻഡോ ടീമാവണം എന്നുള്ളതും നാലാൾക്കാർ പറഞ്ഞത് ജിൻഡോ ഗബ്രി ടീമാവണം എന്നുള്ളതാണ്. അപ്പൊ നാലേ നാല് ഇങ്ങനെ നിൽക്കാനല്ലേ. പക്ഷെ ആ സമയത്ത് ക്യാപ്റ്റൻ വോട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ ക്യാപ്റ്റന്റെ വോട്ട് ചോദിക്കുന്നു. ക്യാപ്റ്റൻ എന്താക്കുന്നു? ജിന്റോയും ഗബ്രി ആയിക്കോട്ടെ ടീം എന്നുള്ള ലെവലിലേക്കോട് പറഞ്ഞു വെക്കാണ്. ഇത് വീണ്ടും ഗബ്രീനെ ചൊടിപ്പിച്ചു എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം ജിന്റോയും ഗബ്രിയും തമ്മിൽ ആജീവനാന്ത ശത്രുക്കളാണ് എന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള രണ്ടാൾക്കാർ ഒരുമിച്ച് ഇന്ന് ടാസ്ക് കളിച്ച് അഥവാ പൊട്ടിക്കഴിഞ്ഞാണെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് ജയിലിൽ വരും അല്ലെ. അങ്ങനെ വരുന്ന സമയത്ത് ജയിലിലുള്ള അടി തീർത്താ തീരില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് പരസ്പരം രണ്ടാൾ അടുപ്പിക്കാൻ വേണ്ടി രശ്മിൻ അങ്ങനെ ചെയ്തതാണെന്നുള്ളതാണ് അന്നേരം ഗബ്രി ചിന്തിച്ചത്. ഇതോടെ ഗബ്രിന്റെ ആകെ റിലേ പോയി എന്നുള്ളതാണ്. പക്ഷെ ഭാഗ്യം വെച്ചാൽ ഗബ്രിന്റെയും ജിന്റോന്റെയും ടീം അവിടെ ജയിച്ചു എന്നുള്ളതാണ്. ടാസ്ക് അറിയാലോ, സിമ്പിൾ ആയിട്ടുള്ള ടാസ്ക് ആണ്. അതായത് ഒരു റബ്ബർ ബാൻഡിന്റെ രണ്ടറ്റം രണ്ടാളിങ്ങനെ നീട്ടി പിടിക്കണം, എന്നിട്ട് അതിലൂടെ ബ്രഷുകൾ ഇങ്ങനെ കടത്തിവിട്ട് ക്ലാസ്സിലേക്ക് ആക്കണം. ഇതാണ് ടാസ്ക്. നല്ല കോൺസെൻട്രേഷൻ ആവശ്യമായിട്ടുള്ള ഒരു ടാസ്ക് ആണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ ബ്രഷ് ആരാണ് ക്ലാസ്സിൽ വീഴ്ത്തുന്നത് അവരാണ് വിജയിക്കുക. അങ്ങനെ ഗബ്രിന്റെയും ജിന്റോന്റെയും ടീം ജയിക്കുകയാണ്. അങ്ങനെ സിജോയും അഭിഷേകും എന്താണ് ജയിലിലേക്ക് പോകാൻ നിയുക്തരാവുകയാണ്. പക്ഷെ അതുകൊണ്ടൊന്നും ഗബ്രിന്റെ കലിപ്പ് അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഗബ്രി ഇപ്പോഴും ആ ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഗബ്രി എന്താക്കാണ്, തന്റെ സങ്കടം ജാസ്മിനോട് പോയി പറയാണ്. ജാസ്മിനോട് ഗബ്രി പ്രത്യേകം പറയുന്നുണ്ട്, നീ ഇപ്പൊ അത് ആരോടും പറയാൻ പോകണ്ടെന്നുള്ളത്. പക്ഷെ ജാസ്മിൻ എന്താക്കി, നേരെ പോയത് രശ്മിനുമായി ഡിസ്കഷൻ നടത്തി. പുള്ളിക്കാരൻ നല്ല ഇന്റൻഷൻ വെച്ചിട്ടാണ് നടത്തിയത്, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ രശ്മിനോട് ചോദിച്ചപ്പോ രശ്മി പറഞ്ഞത്, അവിടെ ഞാൻ ഒരിക്കലും ജിന്റോനും ഗബ്രിനും തമ്മിൽ വേണ്ടി ഒന്നല്ല അങ്ങനെ ചെയ്തത്. പൊതുവെ ഞാൻ അഭിഷേകിനോട് ചോദിച്ചപ്പോൾ അഭിഷേകിന് ജയിലിൽ പോകാൻ താല്പര്യം ഉണ്ടായിരുന്നു. സിജോക്കാണെങ്കിലോ ജയിലിൽ പോകാൻ ഒട്ടും താല്പര്യമില്ല. പക്ഷെ എനിക്ക് സിജോനെ ജയിലിലേക്ക് പറഞ്ഞയക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അഭിഷേകും സിജോയും തമ്മിൽ ടീമാവുന്ന സമയത്ത് അഭിഷേക് ഗെയിമിലൊന്നും ഉഴപ്പല്ലോ, കാരണം പുള്ളിക്കാരൻ ജയിലിൽ പോകണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ ടീം പൊട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്താന്ന്. ഇത് കേട്ട് ജാസ്മിൻ അങ്ങ് വിശ്വസിച്ചു. ഓഹോ, നീ അത് ഉദ്ദേശിച്ചിട്ടായിരുന്നോ പറഞ്ഞത്? ഞാൻ കരുതി ജിന്റോയും ഗബ്രീനും തമ്മിലടുപ്പിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാന്നുള്ളത്. അപ്പൊ അന്നേരം രശ്മിൻ, നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നുള്ളത്? അങ്ങനെ ഇത് കേട്ട് കൺവിൻസ്ഡ് ആയിട്ടുള്ള ജാസ്മിൻ നേരെ ഗബ്രീന്റെ അടുത്ത് പോയി പറയാണ്, അവിടെ അവൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല, സിജോനെ ജയിലിലാക്കാൻ വേണ്ടി അങ്ങനെ ചെയ്താന്നുള്ളത്. ഗബ്രിക്കാണെങ്കിൽ അത് കേട്ടിട്ട് തീരെ അങ്ങ് കൺവിൻസ്ഡ് ആയിട്ടില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ സ്റ്റാൻഡിൽ തന്നെ ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്, അല്ല അവൾ എന്നെ ജിന്റോയും തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണെന്നുള്ള രീതിയിൽ. അപ്പൊ അന്നേരം ജാസ്മിൻ, അല്ല ഗബ്രി, നീ പറയണത് കേക്ക്, അവൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ അന്നേരം ഗബ്രി, എനിക്കൊന്നും കേൾക്കണ്ട, അല്ലെങ്കിൽ ഞാൻ കള്ളനാണ്, ചതിയനാണ്, വഞ്ചകനാണ്, എനിക്കിനി ഒന്നും കേൾക്കണ്ട, എല്ലാവരും മുന്നിൽ നാണം കെട്ട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ വീണ്ടും ജാസ്മിൻ ഇങ്ങനെ കൺവിൻസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ലാസ്റ്റ് ഗബ്രി ദേഷ്യം പിടിച്ച് അവിടെ എണീറ്റ് വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ആരെങ്കിലും കണ്ടോക്കാം.
കേട്ടോ ഗബ്രി, അവളൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ കൊടുക്കാം.
അവളുടെ മണ്ട കീറരുത്, അവളല്ല.
നീ നിർത്തി എന്റെ എന്റെ മുമ്പിൽ നിന്ന് പോകും.
ഗബ്രി, അവൾ എന്ത് ചെയ്തു?
നീ എൻ്റെ അടുത്ത് ഈ ടോപ്പിക് സംസാരിച്ച റസ്മിൻ എൻ്റെ വായിലിരിക്കുന്നത് ഇപ്പം മൊത്തം കേൾക്കും. ഞാൻ ഇല്ലാണ്ടാക്കും റസ്മിനെ, നോക്കിക്കോ.
അല്ല പിന്നെ സാധാരണ ജാസ്മിൻ. ഇനിയിപ്പോ ഗബ്രി പറഞ്ഞ മാതിരി ചെയ്യുകയാണെങ്കിൽ നല്ലത് കേട്ടോ. കാരണം നമ്മൾ ഓഡിയൻസ് ഇതാണ് ആഗ്രഹിക്കുന്നത്. ഏറ്റവും വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിട്ടാണ് ഇപ്പൊ നമ്മളിപ്പോ രശ്മിനെ കാണുന്നത്. വേഗം പുറത്താക്കാൻ പറ്റി കഴിഞ്ഞാൽ അത്രയും നന്ന്. ഈ സീസണിൽ ഇങ്ങനെ വെറുപ്പിക്കുന്ന വേറെ കണ്ടസ്റ്റന്റ് ഇല്ല എന്ന് വേണം പറയാം. പ്രത്യേകിച്ച് രശ്മിൻ ഈ വക്കാലത്ത് പിടിക്കുമല്ലോ. എന്റെ അമ്മോ, ജാസ്മിനും ഗബ്രിക്കും വേണ്ടി നിലകൊള്ളുന്ന ഇങ്ങനെ ഒരു മനുഷ്യത്തിനെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. അത് ഗബ്രിന്റെ അടുത്തുനിന്ന് തന്നെ രണ്ടെണ്ണം കിട്ടി പുറത്താവണമെങ്കിൽ അത്രയും നന്ന്. എന്തായാലും അത് അവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? സ്കീമിന്റെ ഒരു ഫൺ ടാസ്ക് ആണ്, ഒരു അഡ്വർടൈസ്മെന്റ് ടാസ്ക് ആണ്. എന്താണ് ആ ടാസ്ക്? രണ്ട് ടീമാക്കി തിരിക്കുന്നു. എന്നിട്ട് ഒരു ടീമിന് പഴയ കോൺസെപ്റ്റ് വെച്ചുള്ള ഒരു പരസ്യം ചെയ്യാൻ പറയുന്നു, മറ്റേ ടീമിന് പുതിയ കോൺസെപ്റ്റ് വെച്ചുള്ള ഒരു പരസ്യം ചെയ്യാൻ പറയുന്നു. അങ്ങനെ രണ്ട് ടീമുകൾ രണ്ട് പരസ്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ അതിൽ ഗബ്രിനും ശ്രീരേഖന്റെ ടീം വിജയിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അവർക്ക് സ്കീ ഐസ്ക്രീം ഒക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടാണ്. പിന്നെ അതിനിടയ്ക്ക് വേറൊരു കാര്യം നടന്നു കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. ഇടയ്ക്ക് ഉച്ചക്കായ സമയത്ത് നമ്മുടെ സായനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. നമുക്ക് എന്തിനാന്നുള്ളതൊന്ന് കണ്ടോക്കാം.
ആ
കൂടുതൽ പരിശോധനകൾക്കായി നിങ്ങളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഓക്കെ, thank you.
ആൾക്കാർ ഇപ്പോൾ വരും.
ഓക്കെ.
ആഹാ, അപ്പൊ പുറത്തേക്ക് പോവാണല്ലേ. സംഭവം ദൂരവേദനയാണ് പ്രശ്നം. അല്ല, ഞാൻ ആലോചിക്കണതല്ല, ഈ പവർ റൂമിൽ കയറിയ ആൾക്കാരാണല്ലോ ഈ ഓരോ പ്രശ്നങ്ങളായിട്ട് പുറത്തേക്ക് പോകുന്നത്. മുമ്പ് പൂജ പോയതും സിബിയും പോയതൊക്കെ ഇതേ കാരണങ്ങൾ കൊണ്ടല്ലേ. പൂജ പോയത് ഇതേമാതിരി ഊരവേദനയായിട്ടാണ്, സിബിയും പോയത് ആ മാനസിക സംഘർഷം കാരണം. ഈ പവർ റൂമിൽ എന്താ വല്ല പ്രേതം എങ്ങാനുണ്ടോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. എന്തായാലും ഊരവേദന ആയതുകൊണ്ട് തന്നെ രണ്ടാഴ്ച എന്തായാലും റെസ്റ്റ് വേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ മിക്കവാറും വർക്കൗട്ട് ചെയ്ത് പോകാനാണ് സാധ്യത. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ പോകാനാണ് നല്ലത്. ഇങ്ങനെ അവിടെ ഇരുന്ന് ചീഞ്ഞ് നാറുന്നതിലും ഭേദം വേഗം പുറത്ത് വരുന്നതാണ്. ഇതാകുമ്പോൾ പുറത്ത് വന്ന് എത്രയും കണ്ടന്റുകൾ സഹായിക്ക് ചെയ്യാൻ പറ്റും, എത്ര സിനിമ റിവ്യൂസ് ചെയ്യാൻ പറ്റും അല്ലേ. കുറെ സിനിമകൾ ഇപ്പൊ ഇറങ്ങാൻ നിൽക്കുകയാണ്, അതും ചെയ്ത് അങ്ങനെ പൊയ്ക്കോ. വെറുതെ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ചീഞ്ഞ് നാറിട്ടോ എന്നിട്ട് ചെയ്യാനും പറ്റണില്ല. അതിനും ഭേദം പുറത്തു വരുന്നതാണ്. എന്തായാലും സായിക്ക് സുഖമാകുമോ സുഖമാകാതിരിക്കുമോ എന്നുള്ളത് വരും ദിവസങ്ങൾ അറിയാം. സിവിയർ ആണെങ്കിൽ റെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ഇനി എന്തായാലും പുറത്തു പോകാനാണ് സാധ്യത. കാരണം ഇനി അധികം ദിവസമൊന്നും ഇല്ലല്ലോ ബിഗ് ബോസിൽ.
ഇനി പുള്ളിക്കാരനെ റെസ്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും നൂറ് ദിവസം കഴിഞ്ഞിട്ടുണ്ടാകും. അതിനും ഭേദം വേഗം പുറത്തു പോണതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് പുതുമൊന്നും അവകാശപ്പെടാത്ത ഒരു എപ്പിസോഡായിരുന്നു ഇതെന്ന് തന്നെ വേണം പറയാൻ. വെറും ഒരു പ്ലെയിൻ എപ്പിസോഡ്. നമുക്കിങ്ങനെ വെറുതെ കണ്ടുപോകാന്നതിലുപരി കാര്യമായിട്ടൊന്നുമില്ല ഇതിൽ. ഏറ്റവും ദുരന്ത ലെവലിലേക്കാണ് ഇപ്പൊ സീസൺ സിക്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നുള്ള കണ്ടറിയാം. പിന്നെ ചില ചാനലുകളൊക്കെ ഈ ആഴ്ചത്തെ വോട്ടിങ്ങിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഗബ്രിക്കാണെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ജനപ്രീതി പ്രകാരം പുറത്ത് പോകാൻ പോകുന്നത് ഗബ്രി ആയിരിക്കും. പക്ഷെ അങ്ങനെ സംഭവിക്കൂലല്ലോ. എന്തായാലും കണ്ടറിയാം ഗബ്രി പുറത്താകുമോ അതോ വേറെ ആരെങ്കിലും പുറത്താകുമോ എന്നുള്ളത്. എനിക്ക് തോന്നുന്നില്ല പെട്ടെന്നൊന്നും ഗബ്രിനെ ബിഗ് ബോസ് പുറത്താക്കുന്നുള്ളത്. കാരണം ഗബ്രി പോയി കഴിഞ്ഞാണെങ്കിൽ ജാസ്മിനെ കളികളൊക്കെ നിൽക്കും, ടി ആർ പി റേറ്റ് കുത്തനെ താഴുന്നുള്ളതാണ്. എന്തായാലും കണ്ടറിയാം നാളെ ഗബ്രി എവിക്റ്റ് ആവുകയില്ലയോ എന്നുള്ളത്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡ് അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.